Shri Jinto John, ഇന്ന് വലിയ പ്രതിഷേധമാണ് അവിടെ അരങ്ങേറിയത്. ഹർത്താൽ ആഹ്വാനം ചെയ്തിരുന്നു. കോൺഗ്രസും CPM-ഉം BJPയും ഒക്കെ സംയുക്തമായി ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണവുമായിരുന്നു. നിങ്ങളുടെ MLA-മാർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. MLA-മാർക്ക് നേരെ പോലും ഒരു ഘട്ടത്തിൽ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യം പോലും ഉണ്ടായി. നമുക്കറിയാം, വലിയ നഷ്ടം വയനാട് ജനതയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുന്നു. അതിന്റെ ഒരു പ്രതിഷേധവും രോഷവും ഒക്കെ അവരിൽ ഉണ്ടാകും. പക്ഷെ അത് ഒരു പരിധി കവിഞ്ഞ രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? ശ്രീ ജിൻഡോ.
അല്ല, ഇതിൽ വയനാട്ടിലെ ജനങ്ങളുടെ പ്രതിഷേധം സ്വാഭാവികമാണ്. സാധാരണ മനുഷ്യർ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഭരണകൂടങ്ങൾ പരാജയപ്പെടുമ്പോൾ എങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടത്? അതിനൊരു മാർഗരേഖ സർക്കാർ തയ്യാറാക്കി ഇനി പുറത്തിറക്കുമോ? ഇങ്ങനെ മാത്രം പ്രതിഷേധിച്ചാൽ മതി എന്ന് പറയാൻ വേണ്ടിയിട്ട്? ആളുകളുടെ ജീവൻ നിരന്തരമായിട്ട് വന്യജീവികളാൽ ആക്രമിക്കപ്പെട്ട് നഷ്ടപ്പെടുമ്പോൾ, കുടുംബങ്ങൾ അനാഥമാക്കപ്പെടുമ്പോൾ, അനാഥമാക്കപ്പെടുന്ന കുടുംബങ്ങൾക്ക് മറ്റേ പ്രഖ്യാപനങ്ങൾക്കപ്പുറത്ത് മറ്റൊരു നടപടികളിലേക്കും കടക്കാത്ത സർക്കാരുകൾ വന്യജീവികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വനം വകുപ്പ് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തുന്ന മന്ത്രിമാരിരിക്കുന്ന കാലഘട്ടത്തിൽ സാധാരണ മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട വകുപ്പ് ഏതാണെന്ന് കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടല്ലോ. ഇവിടെ അതിങ്ങനെ പ്രതിഷേധിക്കുക ജനങ്ങളെ പോലീസിനെ കൊണ്ട് തല്ലി ഓടിക്കുന്നതിന് പകരം കുറെ കൂടി കാര്യക്ഷമമായിട്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ, ഇത്തരം സംഭവങ്ങൾ ഓരോന്നുണ്ടാകുമ്പോഴും പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ദാരുണമായ സംഭവങ്ങൾ, ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുക. മനുഷ്യരാണ് മരണപ്പെടുന്നത്, അനാഥമാക്കപ്പെടുന്നത് ഓരോ കുടുംബങ്ങളാണ്. അവിടെയുള്ള ആളുകൾ, കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, പ്രാർത്ഥനാലയങ്ങളിൽ പോകുന്ന ആളുകൾ, ഇവരൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ഭയപ്പെട്ടുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ട സാഹചര്യം, വീട്ടിനകത്ത് പോലും സുരക്ഷയില്ലാത്ത സാഹചര്യത്തിലേക്ക് ആ മനുഷ്യരെ വലിച്ചെറിയുമ്പോൾ, ഭരണകൂടം പരാജയപ്പെടുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്നത് സ്വാഭാവികമാണ്. ആ പ്രതിഷേധത്തെ സർക്കാർ ഇങ്ങനെയല്ല നേരിടേണ്ടിയിരുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ സർക്കാർ പരാജയപ്പെടുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം മറ്റ് പലരിലേക്കായിട്ട് ഷെയർ ചെയ്യാതെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അവിടെ നേരിട്ടെത്തിയ ആളുകളുമായിട്ട് സംവദിച്ച് ആ മനുഷ്യരുടെ വിലാപങ്ങൾ കേട്ടറിയണം.
ശ്രീ ജിൻഡോ, ഇവിടെ ഇന്ന് ഏറ്റവും ഉയർന്നു കേട്ട കാര്യങ്ങളിൽ ഒന്നാണ് വനം മന്ത്രി സ്ഥലത്തെത്തുന്നില്ല എന്നത്.
പൗരപ്രമുഖരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുഖജനാവ്.
നമുക്കറിയാം, വലിയ ജനരോഷമാണ് അവിടെ ഉയരുന്നത്. ആളുകൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നാളുകളായി അനുഭവിക്കുന്ന ദുരിതം, നാശനഷ്ടങ്ങളാകട്ടെ ജീവനഷ്ടമാകട്ടെ, അങ്ങനെ നാളുകളായി അവർ അനുഭവിക്കുന്ന ദുരന്തമാണ്. അതിൽ അവർക്ക് ചില പ്രതിഷേധങ്ങളുണ്ട്, പരാതികളുണ്ട്. ശാശ്വത പരിഹാരം എന്ന ആവശ്യം നടപ്പാകുന്നില്ല എന്നതിൽ അവർക്ക് അമർഷമുണ്ട്. അതൊക്കെയാണ് ഈ രൂപത്തിൽ പ്രതിഷേധമായി വരുന്നത്. പക്ഷേ നിങ്ങൾ വനം മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നു, വനം മന്ത്രിയെ റോഡിൽ തടയുമെന്ന് പറയുന്നു, വനം മന്ത്രി അവിടെ എത്താത്തതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം. ഈ ഘട്ടത്തിൽ അതാണോ ആവശ്യം? വനമന്ത്രി ഇത്രയും രോഷാകുലരായ ജനങ്ങളുടെ നടുവിലേക്ക് എത്തേണ്ടുന്ന സാഹചര്യമാണോ ഇപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടേണ്ടത്? അവിടുത്തെ യഥാർത്ഥ വിഷയം അതാണോ?
അല്ല, ഇതിൽ വനം മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവിടുത്തെ പ്രതിഷേധങ്ങൾ അടങ്ങിക്കഴിയുമ്പോൾ ഞാൻ നേരിട്ടെത്തുമെന്ന് പറഞ്ഞു. ഇവിടെ വനം മന്ത്രിയുടെ മുഖം കാണിച്ചുകൊണ്ട് ആളുകളെ തൃപ്തിപ്പെടുത്താമെന്ന് ആർക്കും വ്യാമോഹം ഉണ്ടാകില്ല. പക്ഷെ വനം മന്ത്രി എത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വനം മന്ത്രിയുടെ അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് തന്നെയാണ്. വനം മന്ത്രിക്ക് നേരിട്ടെത്താൻ ധൈര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹം എത്താതിരുന്നത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായ സമയം മുതൽ അവിടുത്തെ മറ്റ് MLA-മാർ, മറ്റ് പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, മതമേലധ്യക്ഷന്മാർ, മതസാമുദായിക നേതാക്കന്മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ, ഇവരെല്ലാവരും ജനപ്രതിനിധികൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് വനം മന്ത്രി മാത്രം ഒളിച്ചുകളി നടത്തുന്നു? അദ്ദേഹം നേരിട്ട് എത്തേണ്ടതല്ലേ? അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുള്ളതല്ലേ? വന്യജീവികളെ സംരക്ഷിക്കുക മാത്രമല്ലല്ലോ ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്നത്. ഈ വന്യജീവികളിൽ നിന്ന് സാധാരണ മനുഷ്യരെ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമില്ലേ? നമ്മുടെ ബഡ്ജറ്റിൽ പോലും 48 കോടിയിലധികം രൂപ വന്യജീവി മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട് അത് ചെലവഴിക്കുന്നത്? വന്യജീവികളിൽ നിന്ന് മനുഷ്യർക്കുള്ള ആക്രമണങ്ങൾ തടയാൻ വേണ്ടിയിട്ട് എത്രത്തോളം ക്രിയാത്മകമായിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്? അപ്പൊ അതൊക്കെ പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കണം, അവിടെ നേരിട്ടെത്തണം, വയനാട്ടിലെ ജനങ്ങളുടെ കണ്ണീര് നേരിട്ട് കാണണം. ഇവർ പൗരപ്രമുഖരെന്ന് പറഞ്ഞ ഏതാനും ചില ആളുകളെയൊക്കെ വിളിച്ച് AC ഹാളിലിരുന്ന് ചർച്ച നടത്തി പോയാൽ പോരാ. ഈ മരണപ്പെട്ട കുടുംബങ്ങളിലെ ആശ്രിതരായിട്ടുള്ള മനുഷ്യരെ, ആ കുടുംബങ്ങളിലെ വീട്ടമ്മമാരെ, വിധവകളെ, ആ കുഞ്ഞുങ്ങളെ ഒക്കെ കണ്ട് സംസാരിക്കണം. അവരുടെ വിലാപം എന്താണെന്ന് ഇവർ മനസ്സിലാക്കണം. അപ്പോൾ കുറെ കൂടി മനുഷ്യത്വപരമായിട്ട്, കുറെ കൂടി ഹൃദയവിശാലതയോടുകൂടി ഈ വിഷയത്തെ സമീപിക്കാൻ പറ്റും. നിയമം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നീതി ഉറപ്പാക്കാൻ പറ്റാത്ത ഒരു നിയമ സംവിധാനത്തെ ജനങ്ങൾ ഒരു പരിധിക്കപ്പുറം ചുമക്കുമെന്നുള്ള തെറ്റിദ്ധാരണ ആധുനിക കാലത്ത് രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, ഭരണകർത്താക്കൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നാണ് പ്രാഥമികമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ശരി.